വ്യാസൻ. എവിടെ നിന്ന് ആരംഭിക്കണം? ധർമ്മ അർത്ഥകാമങ്ങളെ മഹാഭാരതം കൊണ്ട് പാടി അവസാനിപ്പിച്ച വേദവ്യാസൻ പരമപുരുഷാർത്ഥമായ കൈവല്യം അഥവാ മോക്ഷം, അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭാഗവതത്തെ രചിക്കുമ്പോൾ ഭാഗവതം വ്യാസൻ ആരംഭിക്കുന്നത് മഹാഭാരതത്തിന്റെ അവസാന രംഗത്തിൽ നിന്നാണ്. മഹാഭാരതത്തിന്റെ അവസാന ഭാഗത്ത് നിന്നാണ് ഭാഗവതം ആരംഭിക്കുന്നത്. അപ്പൊ ഭാഗവതത്തിന്റെ ആരംഭം, മഹാഭാരതത്തിന്റെ അവസാനം, മഹാഭാരതത്തിന്റെ അവസാനം ഭാഗവതത്തിന്റെ ആരംഭം. എന്താ ഭാഗവതത്തിന്റെ ആരംഭം? മഹാഭാരതത്തിന്റെ അവസാനം. എന്താ മഹാഭാരതത്തിന്റെ അവസാനം? അസലായി. ഇതിങ്ങനെ തിരിച്ചും മറിച്ചും പറഞ്ഞാൽ വൈകുന്നേരം വരെ ഇത് പറയലുണ്ടാവുള്ളൂ. മഹാഭാരതത്തിന്റെ അവസാനം എന്താ? കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ രംഗം. യഥാമൃതേ കൗരവസൃഞ്ജയാനാം വീരേഷ്വതോ വീരഗതിം ഗതേഷു വൃതോദരാവിദ്ധ ഗദാഭിമർശഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ. ധൃതരാഷ്ട്രപുത്രന്മാരായിട്ടുള്ള ദുര്യോധനാദികൾ മുഴുവൻ നശിച്ചു, മരിച്ചു. എവിടെ? കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ച്. ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്കാണ് ഭാഗവതം തുടങ്ങുമ്പോൾ തന്നെ വ്യാസമഹർഷി ക്യാമറ കൊണ്ടുപോണത്. അപ്പൊ നമുക്ക് തോന്നും, വേറെ എത്ര നല്ല സ്ഥലം കിട്ടും വേദവ്യാസന്, എന്തിനാ ഈ കുരുക്ഷേത്ര യുദ്ധഭൂമി? അതും കഴുകനും ചെന്നായകളും ശവശരീരങ്ങൾ കൊത്തി വലിക്കുന്ന ചോരപ്പുഴയൊഴുകുന്നതായ ഈ യുദ്ധഭൂമിയിൽ നിന്ന് എന്തിനാ ഭാഗവതം തുടങ്ങണത് എന്നാണെങ്കിൽ, കുരുക്ഷേത്ര യുദ്ധഭൂമി നമുക്ക് വലിയ ഒരു ഉപദേശം തരുന്നുണ്ട്. എന്താ ഉപദേശം? യഥോ ധർമ്മ തതോ ജയം. അധർമ്മം ജയിച്ചു എന്നൊക്കെ തോന്നും അല്ലേ? ദുര്യോധനാദികള് സുഖം അനുഭവിച്ചു, സമ്പത്ത് അനുഭവിച്ചു, ദുര്യോധനാദികൾക്കാണ് സുഖം എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ പാണ്ഡവന്മാര് ധർമ്മം കഷ്ടപ്പെട്ടു, വനവാസം അജ്ഞാതവാസം തുടങ്ങിയ ഭാവത്തിൽ പാണ്ഡവന്മാര് വളരെ ദുഃഖിച്ചു എന്നൊക്കെ നമുക്ക് ആദ്യം തോന്നും. പക്ഷേ ആത്യന്തികമായിട്ട് ധർമ്മം അത് തന്നെ ജയിക്കുള്ളൂ.
നമുക്കറിയാം, എണ്ണത്തിലും വണ്ണത്തിലും പാണ്ഡവന്മാരേക്കാൾ എത്രയോ അധികമാണ് കൗരവന്മാര്, അല്ലേ? നൂറാളുണ്ട് അവര്. പോരാത്തതിന് കൗരവന്മാരെ സഹായിക്കാൻ ഭീഷ്മര്, ദ്രോണര്, ശല്യര് തുടങ്ങിയിട്ടുള്ള അതിരഥന്മാര്. ഇനി നേരായ മാർഗത്തിൽ കൂടി കാര്യം നടക്കണില്ലെങ്കിൽ വളഞ്ഞ വഴി പറഞ്ഞു കൊടുക്കാൻ ദുര്യോധനന്റെ അടുത്ത് എപ്പോഴും ഒരു ചെവി ഇയാളുടെ കസ്റ്റഡിയിലാണ്. ദുര്യോധനന്റെ ഒരു ചെവി എപ്പോഴും ഇയാൾ കടിച്ചിട്ടാ. ആര്? വളഞ്ഞ വഴി പറഞ്ഞു കൊടുക്കണ ആള്. ആ വളഞ്ഞ വഴിയില് പി എച്ച് ഡി എടുത്ത ആളാ ശകുനി. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ദുര്യോധനാദികൾ നശിച്ചു. പാണ്ഡവന്മാരോ എത്ര ആളുണ്ട്? പണ്ടൊരാൾ പറഞ്ഞ പോലെ കട്ടിലിന്റെ കാല് പോലെ നാലെണ്ണം അല്ല അഞ്ചെണ്ണം അല്ലേ? പാണ്ഡവന്മാരാകെ അഞ്ചാൾക്കാരേ ഉള്ളൂ. അവരെ സഹായിക്കാൻ ഒരു കൃഷ്ണൻ. പക്ഷെ യുദ്ധത്തിന് വരുന്നതിന് മുമ്പേ കൃഷ്ണൻ സത്യം ചെയ്തു. എന്താ സത്യം ചെയ്തത്? യുദ്ധത്തിനൊക്കെ ഞാൻ വരാം, ആയുധം എടുക്കില്ല. ദേഹണ്ണത്തിനൊക്കെ ഞാൻ വരാം, പക്ഷെ ചട്ടുകം എടുക്കില്ല എന്ന് പറഞ്ഞാ പിന്നെ അയാളെ കൊണ്ടെന്താ കാര്യം? യുദ്ധത്തിന് കൃഷ്ണൻ ആയുധമെടുക്കാണ്ട് വന്നു കഴിഞ്ഞാൽ കൃഷ്ണനെ സംരക്ഷിക്കേണ്ട ചുമതലയും കൂടി ആർക്കാവും? പാണ്ഡവന്മാർക്കാവും. പക്ഷേ പാർത്ഥസാരഥിയായി ചമ്മട്ടിയും കടിഞ്ഞാണുമെടുത്ത് ആ ധർമ്മയുദ്ധത്തിന്, മഹാഭാരത യുദ്ധത്തിന് മുൻപില് ഭഗവാൻ കൃഷ്ണൻ അങ്ങ് ഇറങ്ങിയപ്പോ യഥോ ധർമ്മ തതോ ജയ, ജയം അത് പാണ്ഡവന്മാരുടെ വശത്തായി തീർന്നു. അപ്പോ ആത്യന്തികമായിട്ട് ധർമ്മമേ ജയിക്കൂ എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നതായ രംഗമാണ് കുരുക്ഷേത്ര യുദ്ധഭൂമി. ആ മഹാഭാരത യുദ്ധഭൂമിയിൽ ഇപ്പോഴും മരിക്കാതെ രണ്ടാൾക്കാർ ബാക്കിയുണ്ട്. ഒരാള് മരണത്തെ പേടിച്ച് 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 കാത്തിരിക്കുമ്പോൾ മറ്റൊരാള് മരണത്തെ മറന്നുകൊണ്ട് ഭഗവാനെ ചിന്തിച്ച് ശാന്തനായിട്ട് കിടക്കുന്നു. ഇതിൽ ആദ്യം പറഞ്ഞ ആളുടെ അടുത്തേക്കാണ് വേദവ്യാസൻ നമ്മളെ ആദ്യം കൊണ്ടുപോണത്. ആര്? ദുര്യോധനൻ. ഭീമസേനന്റെ ഗദാപ്രഹരമേറ്റ് തുട പൊളിഞ്ഞ് രക്തത്തിൽ കുളിച്ച് ശ്വാസം മാത്രം ബാക്കിയുണ്ട് ദുര്യോധനന്. ഇടയ്ക്ക് കണ്ണു തുറക്കും, മരിക്കുമല്ലോ എന്ന് പേടിച്ച് കണ്ണടയ്ക്കും. അങ്ങനെ കണ്ണടച്ച് തുറന്ന് മരണത്തെ കാത്തുകിടക്കുന്ന ദുര്യോധനന്റെ അടുത്തേക്ക് കൂട്ടുകാരനായ അശ്വത്ഥാമാവ് ഒരു സന്തോഷ വാർത്ത പറയാൻ ഓടി വരുന്ന രംഗം. ഏ ഈ മരിക്കാൻ കിടക്കണ ആൾക്ക് എന്ത് കേട്ടാലാ സന്തോഷാവുക?
ചാവാൻ കിടക്കുന്ന ആളോട് എന്ത് പറഞ്ഞാലും അയാൾക്ക് സന്തോഷാവുക? സ്വർണത്തിന്റെ വില കുറഞ്ഞു എന്ന് പറഞ്ഞു നോക്കൂ നിങ്ങൾ, സന്തോഷാവുമോ? ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞു നോക്കൂ, സന്തോഷാവുമോ? ഇല്ല. ഇപ്പൊ നമുക്ക് ഇതൊക്കെ സന്തോഷം എന്ന് തോന്നാൻ കാരണം എന്താ അറിയോ? നമ്മൾ മരണത്തെ ഓർക്കാത്തത് കൊണ്ട്. മരണം അങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞതൊന്നും കേട്ടാൽ നമുക്ക് മനസ്സിന് സമാധാനം കിട്ടില്ല. അപ്പോ മനസ്സിന് സമാധാനം ഈശ്വര ചിന്ത കൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ ദുര്യോധന, നിനക്ക് സന്തോഷാവും. എന്തേ? പാഞ്ചാലിയുടെ ഉറങ്ങിക്കിടക്കുന്ന അഞ്ചു കുട്ടികളെയും വാളുകൊണ്ട് വെട്ടിക്കൊന്നു ഞാൻ എന്ന് സന്തോഷത്തോടെ അശ്വത്ഥാമാവ് പറഞ്ഞപ്പോ ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. ദുര്യോധനൻ തനിക്കൊരു പൊന്നാട പുതപ്പിക്കുന്നൊക്കെയാണ് അശ്വത്ഥാമാവ് വിചാരിച്ചത്. പക്ഷേ ദുര്യോധനൻ പറഞ്ഞു, അശ്വത്ഥാമാവേ, നീ ചെയ്തത് നന്നായില്ല. ആകെ ദുര്യോധനന് നല്ല ബുദ്ധി തോന്നിയത് ഇപ്പോഴാ. എപ്പോ? എപ്പോ?
കർമ്മ ടൈം.
ചാവുമ്പോ. ചാവാറായിട്ട് നല്ല ബുദ്ധി തോന്നിയിട്ട് വല്ല കാര്യമുണ്ടോ? നീ ചെയ്തത് നന്നായില്ല എന്ന് പറഞ്ഞ് ദുര്യോധനൻ മരിച്ചു. ഇവിടെ അർജുനൻ ഭഗവാന്റെ സഹായത്തോടുകൂടി അശ്വത്ഥാമാവിനെ പിടികൂടി കൊണ്ടുവന്നു. പാഞ്ചാലിയുടെ മുൻപിൽ വെച്ച് വെട്ടി കൊല്ലാനായിട്ട് അർജുനൻ വാളുയർത്തിയപ്പോഴാണ് മുച്യതാം മുച്യതാം ഏഷാ, അഴിച്ചുവിടൂ അഴിച്ചുവിടൂ എന്ന് പറഞ്ഞ് പാഞ്ചാലിയുടെ വരവ്. ഇവനും ഒരമ്മയുണ്ടല്ലോ, ഞാൻ കാരണം ഒരമ്മയും ഇനി ദുഃഖിക്കരുത് എന്ന പാഞ്ചാലിയുടെ വാ വാക്ക് കേട്ടപ്പോ അർജുനനിപ്പോ സംശയമായി. കൊല്ലുന്ന സത്യം ചെയ്തു, കൊല്ലരുതെന്ന് പാഞ്ചാലി പറയണു, എന്തു വേണം? ബ്രഹ്മബന്ധു നഹന്തവ്യ ആതതായി വധാർഹണ. ഗുരുപുത്രനായതുകൊണ്ടും പാഞ്ചാലിയുടെ വാക്ക് കേൾക്കേണ്ട.